ദില്ലി ദാലിയിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan.
നീർനിലങ്ങളിനടിമയാരുടമയാര്? നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്? തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്? മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്?
നീർനിലങ്ങളിൽ അടിമയാര് ഉടമയാര്? നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്? തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്? മുതുകുകൂനി തലകൾ താണും ഇനിയും എത്ര നാള്? നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്ത മേനി വെയിൽ കൊണ്ട കറുപ്പ്. നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചുകുഞ്ഞ് അവൾ ആ വയറിൽ കിടപ്പ്. കേരളത്തിലെ യുവാക്കൾ അടുത്ത കാലത്ത് ഏറ്റെടുത്ത ഒരു റാപ്പ് ഗാനത്തിൻ്റെ വരികളാണിത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഏറെ ജനകീയമായ റാപ്പ്, അതിശക്തമായ രാഷ്ട്രീയ സന്ദേശം പതാകയാക്കിയ റാപ്പ്. ഇതെഴുതി പാടിയ ഹിരൺ വേടനാണ് ഇന്ന് ദില്ലി ദാലിയിൽ അതിഥി. കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് ഹിരണിലേക്കും ആ റാപ്പിലേക്കും പോകാം. സ്വാഗതം ഹിരൺ ദില്ലി ദാലിയിലേക്ക്.
നമസ്കാരം, നമസ്കാരമുണ്ട്.
എനിക്ക് വലിയ സന്തോഷമുണ്ട് ഹിരണിനെ ഈ മലയാളം പോഡ്കാസ്റ്റിലേക്ക് കിട്ടിയതിന്. ആദ്യമായി ഈ വലിയ ഹിറ്റിലേക്ക് ഈ ഗാനം മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സന്തോഷവും അഭിനന്ദനവും ഞാൻ അറിയിക്കുകയാണ്.
ഒരുപാട് സ്നേഹമുണ്ട്.
ഹിരൺ പറയൂ, എങ്ങനെയാണ് ഈ ഗാനത്തിൻ്റെ ഒരു കഥ പറയാമോ? ഇതെങ്ങനെയാണ് ഉണ്ടായത്? ശ്രോതാക്കൾക്ക് കേൾക്കാൻ താല്പര്യം കാണും, അതുകൊണ്ട്.
ഇതിപ്പോ ഒരു 5 മാസത്തോളം ആയിട്ടുണ്ട് ഇതിന്റെ ഒരു ബിഗിനിങ്, തുടക്കം ഒരു 5 മാസത്തോളം പഴക്കമുണ്ടായി. ഒരുപാട് കാലമായിട്ട് എഴുതണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. കാരണം അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോ ഞാനും കൂടി അനുഭവിക്കേണ്ട വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഈ റാപ്പ് ഈ ഒരു സൃഷ്ടിയിലേക്ക് എത്തിയത്, പൂർണ്ണ രൂപത്തിലേക്ക് എത്തിയത് എന്റെ ജീവിതത്തിലും കൂടെയുള്ള ഒരുപാട് അനുഭവങ്ങളൊക്കെ വെച്ചിട്ടാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ മുളങ്കുന്നത്തുകാവിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഞാൻ +2 വരെ പഠിച്ചു. ഗവൺമെന്റ് മോഡൽ ബോയ്സിലും കാര്യങ്ങളൊക്കെ ആയിട്ട് +2 വരെ പഠിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സിനിമാ മോഹമായിട്ട് കുറെ കാലം കറങ്ങി നടന്ന് കുഞ്ഞു കുഞ്ഞു പടങ്ങളൊക്കെ ചെയ്ത് പിന്നെ ബി അജിത് കുമാർ എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തൊരു എഡിറ്റർ ഉണ്ട്. അപ്പൊ ആളുടെ സ്റ്റുഡിയോ ബോയ് ആയിട്ട് ഞാൻ ഒരു 2.5 കൊല്ലത്തോളം ജോലി ചെയ്ത് അങ്ങനെ അവിടെ നിന്ന് ഇപ്പോ ഈ ഒരു പാട്ടിലേക്ക് എത്തി നിൽക്കണം.
ഈ പാട്ട് എങ്ങനെയാണ് ഇപ്പോൾ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്?
ഇതിപ്പോ ഒരുപാട് ആൾക്കാർക്ക് പറയാനുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെയൊക്കെ ഒരുപാട് ആൾക്കാരിൽ നിന്ന് നല്ല പ്രതികരണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്ന് നമ്മുടെ അടുത്ത് പറയുക, അത്രയും അങ്ങനെയുള്ള പ്രതികരണങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
മൊത്തത്തിൽ എനിക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള പ്രതികരണങ്ങളും അഭിപ്രായങ്ങളൊക്കെയാണ് എനിക്ക് കിട്ടുന്നത്.
ഹിരണിൻ്റെ സംഗീത പരിചയം എങ്ങനെയാണ്?
ഇല്ല, പ്രത്യേകിച്ച് ഒരു സംഗീത പരിചയവും ഇല്ല എനിക്ക്. പ്രത്യേകിച്ച് ഇൻസ്ട്രുമെന്റ്സും പ്ലേ ചെയ്യാനൊന്നും അറിയില്ല. ഞാനിങ്ങനെ സ്കൂൾ ടൈംസിലൊക്കെ ഇങ്ങനെ നാടൻ പാട്ടും അങ്ങനെ കലോത്സവങ്ങളൊക്കെ പങ്കെടുക്കാറൊക്കെ ഉണ്ട്. അത്ര തന്നെയാണ് നമ്മുടെ സംഗീത പരിചയം.
അതെല്ലേ?
പിന്നെ കുറച്ച് മ്യൂസിക് കേൾക്കും, നല്ല ആസ്വാദകനാണ്, അത് തന്നെയാണ് പരിചയം.
ഈ പാട്ട് എഴുതാൻ ഈ അതിശക്തമായ വരികളാണ് ഈ പാട്ടിൻ്റെ. അത് പ്രത്യേകിച്ച് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് കേരളത്തിലെ യുവതലമുറ ഈ പാട്ടിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്, അതുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്നു. വളരെ വളരെ ശുഭസൂചകമായ നിരവധി സൂചനകൾ ഈ പാട്ടുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടുന്നുണ്ട്.
അതാ
ഈ പാട്ട് എഴുതാൻ എത്ര കാലമെടുത്തു?
പൂർണ്ണമാക്കാൻ പാട്ട് മാത്രം, വരികൾ മാത്രമാക്കാനായിട്ട് എനിക്കൊരു 3 മാസത്തോളമൊക്കെ വേണ്ടി വന്നു. കാരണം എന്ന് പറയുന്ന ഒരു സംഗതിക്കകത്ത് പ്രാസം ഒപ്പിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി വലിയൊരു ഘടകമാണ്. അപ്പോ അതുണ്ടാവാത്തതാണ് നമ്മുടെ ഇവിടുത്തെ മലയാളം റാപ്പേഴ്സിന്റെ ഒരു പ്രശ്നം. പ്രാസം ഒപ്പിക്കുക എന്നുള്ളത് എനിക്കും ഇച്ചിരി വാശിയുള്ള പരിപാടിയായിരുന്നു. അപ്പൊ അങ്ങനെ ഇരുന്ന് ഒരുപാട് ബുദ്ധിമുട്ടിട്ടാണ് വരികളൊക്കെ പൂർത്തിയാക്കിയത്.
സംഗീതവും ഇതിൻ്റെ പശ്ചാത്തല സംഗീതം, ആ ബാൻഡുണ്ടായ കാര്യം, അത്തരം കാര്യങ്ങളും കൂടി ഒന്ന് വ്യക്തമാക്കാവോ?
ഇതങ്ങനെ വന്നിട്ടില്ല. ഇതിപ്പോ ഞാനിങ്ങനെ ഒരു
ജലദോഷമുണ്ടോ? ഹലോ ഹിരൺ, ജലദോഷമുണ്ടോ?
ചെറിയ
സാരമില്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇതിന് വരികളൊക്കെ യൂട്യൂബിൽ ലൂപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഊരാളി എന്ന് പറഞ്ഞൊരു ബാൻഡിന്റെ അടുത്ത് ഞാനിങ്ങനെ കാണിച്ച്, അപ്പൊ അവരാണ് ഇത് ഇത് എഴുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനിതൊരു എൻ്റെ ഒരു സുഹൃത്ത് കെവിൻ സോണി എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്. അവൻ പഠിക്കുകയാണ്, പ്ലസ് 2 പഠിക്കുകയാണ് ആ പയ്യൻ. അപ്പൊ അവൻ ചെറിയ മ്യൂസിക് പ്രൊഡ്യൂസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോ ബീറ്റ് പ്രൊഡ്യൂസറാണ് ആള്. അപ്പോ അവൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചപ്പോ അവൻ എനിക്കൊരു ബീറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് തന്ന്, ആ ബീറ്റിനനുസരിച്ച് ഈ പാട്ടിന്റെ വരികളോടനുസരിച്ചുള്ള ഒരു ബീറ്റ് പ്രൊഡ്യൂസ് തന്ന് അത് ബാംഗ്ലൂരിലെ എൻ്റെ വേറൊരു സുഹൃത്തിന്റെ അടുത്ത് സ്റ്റുഡിയോന്റെ കൊണ്ടുപോയിട്ടാണ് മിക്സിങ്ങും മാസ്റ്ററിങ്ങും റെക്കോർഡിങ്ങും ഒക്കെ കഴിഞ്ഞത്. അപ്പോ ഇത് ഫുള്ള് ഔട്ട് ഓഫ് കോസ്റ്റിലായിരുന്നു ഈ പരിപാടികളൊക്കെ. ഷൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമുക്ക് ഇച്ചിരി ഫണ്ട് ചെലവായുള്ളൂ.
പാട്ടുണ്ടാകുന്നത് ഈ കോവിഡ് കാലത്താണോ?
അല്ലല്ല, ഇത് ഇവൻ CAAക്കൊക്കെ മുന്നുണ്ടായ ഈ ആ CAA പ്രൊട്ടസ്റ്റിനൊക്കെ മുന്നേ എഴുതി വെച്ചിരുന്ന പാട്ടാണ്.
5 മാസമായില്ല.
എനിക്ക് ആ CAAയുടെ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ട് എനിക്കിത് 3 വേദികളിൽ ലൈവ് പോകാനും പറ്റി പാട്ടിറങ്ങുന്നതിന് മുന്നേ. സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നിൽക്കുമോ, അതോ ഇത്തരം ഗാനരീതികളും, അതായത് മ്യൂസിക് ആസ് പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ ഇത്തരം നമ്മൾ ജീവിക്കുന്ന കാലത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ് അതിനുള്ള സ്പേസ് വളരെ കൂടുതലാണ്.
അതെ,
കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഹിരൺ പ്രതിനിധാനം ചെയ്യുന്ന ഹിരണിൻ്റെ സംഗീതം പോലെയുള്ള സംഗീതത്തിൻ്റെ സാധ്യതകൾ എന്താണ്? അതിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ പ്രസക്തി എന്താണ്? ഹിരൺ എന്താണ് പറയുന്നത്?
ഞാനിപ്പോ ഈ ഒരു പാട്ടിൽ നിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല. അടുത്ത പാട്ട് ചെയ്യണം. പിന്നെ എൻ്റെ പാട്ടുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് എൻ്റെ രാഷ്ട്രീയം ഒരുപാട് ആൾക്കാരോട് പറയാനുള്ള ഒരു മീഡിയ ആയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
അപ്പോ എൻ്റെ പാട്ടുകൾ മുഴുവൻ രാഷ്ട്രീയമായിരിക്കും, എൻ്റെ രാഷ്ട്രീയമായിരിക്കും. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ജീവിക്കുന്ന കാലഘട്ടം ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. നമുക്ക് നാളെ എന്താ ഉണ്ടാവുക തന്നെ ഒരു ഐഡിയ ഇല്ല. ഈ എന്താണ് നമ്മളെ രക്ഷിക്കേണ്ടവർ തന്നെ നമ്മുടെ ഘാതകന്മാരാവുന്ന ഒരു പരിപാടികളൊക്കെയാണ് ഇത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതെത്താത്ത ഒരുപാട് ആൾക്കാരുണ്ട്, ഈ ഒരു തോട്ടെത്താത്ത ഒരുപാട് കൂടുതൽ യങ്സ്റ്റേഴ്സാണ്. അപ്പൊ അവരുടെ ഉള്ളിലൊക്കെ നമ്മുടെ ചുറ്റുപാട് എന്ത് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നടക്കുന്നത്, എത്ര ക്രൂരമാണ് പരസ്പരം മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്നത് എന്നൊക്കെ ആൾക്കാരുടെ ഉള്ളിലേക്ക് എത്തിക്കാൻ റാപ്പ് കൊണ്ട് പറ്റുന്നുണ്ട്. പിന്നെ സംഗീതം ഭാഷയുടെ പരിമിതിക്ക് അപ്പുറമാണല്ലോ. മ്യൂസിക് എല്ലാവരുടെ ഉള്ളിലേക്കും ഏത് ഭാഷ സംസാരിക്കുന്ന ആളുടെ ഉള്ളിലേക്കും എത്തിപ്പെടും മ്യൂസിക്. അപ്പോ മ്യൂസിക്കില് നമ്മുടെ പൊളിറ്റിക്കൽ പരിപാടി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഇപ്പൊ നമ്മൾ പറയുന്ന ആൾക്കാരുടെ അടുത്തേക്കാളും ഇച്ചിരി കൂടുതൽ റീച്ച് കിട്ടും. അപ്പോ ഒരു തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റാപ്പ് ഉണ്ടായത് അങ്ങനെയാണല്ലോ, ഒരു പൊളിറ്റിക്കൽ ഒറിജിൻ ഉണ്ട് റാപ്പിന്.
അതെ,
അപ്പോ റാപ്പിനെ ആ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് കൊണ്ട് തന്നെ ഇനിയും മുന്നോട്ട് കൊണ്ടുവരാനാണ് എൻ്റെ ഒരു തീരുമാനം.
കേരളത്തിൽ ഇതിനു മുൻപ് നിരവധി അറ്റംപ്റ്റ്സ് റാപ്പുമായിട്ട് റാപ്പ് സംഗീത ശാഖയിൽ ഉണ്ടായിട്ടുണ്ട്, സോഷ്യൽ ഇൻ്റർവെൻഷൻസ് ഉണ്ടായിട്ടുണ്ട്, ശ്രദ്ധിക്കപ്പെട്ട സംഘങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ പലതും സസ്റ്റെയിൻ ചെയ്ത് പോകാതിരിക്കുകയും അതിൻ്റെ അവരുടെ ആ ശക്തി നിലനിർത്താൻ കഴിയാതിരിക്കുകയും ജനപ്രിയതയോ ജനകീയതയോ നിലനിർത്താൻ കഴിയാതിരിക്കുകയും ഇടയ്ക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിരവധി റാപ്പ് സംഘങ്ങളെ കണ്ടവരാണ് നമ്മൾ. ഈ അനുഭവങ്ങളിൽ നിന്നും എന്താണ് ഹിരൺ പഠിക്കുന്നത്?
അതെ,
ഹിരൺ?
മലയാളത്തിൽ അങ്ങനെ പൊളിറ്റിക്കൽ റാപ്പ് ചെയ്യുന്ന ആരെയും കണ്ടതായിട്ട് എൻ്റെ ഒരു ഓർമ്മയിലില്ല.
ആ, അതെ. ഉം.
പിന്നെയും തമിഴിലും ഹിന്ദിയിലൊക്കെ ഇച്ചിരി കൂടി റാപ്പിനെ അതിന്റെ ആ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അറിവ് പോലെയുള്ള ആർട്ടിസ്റ്റ്. മലയാളത്തില് ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു വട്ടം ഈ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്ക് വന്നതിന് ശേഷം പിന്നെ ആൾക്കാരെ തഴയപ്പെടുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൂടുതൽ ആൾക്കാർ ഈ പേടി എന്ന് പറഞ്ഞ പരിപാടി ഉള്ളത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നിയത്.
ഉം. ഉം.
കൂടുതൽ സമൂഹ പ്രതിബദ്ധതയാവുക എന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഇച്ചിരി പേടിയുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു അതിന്റെയൊക്കെ ആയിരിക്കണം ആൾക്കാർ പിന്നെ അതിലേക്കായിട്ടൊന്നും വരാതിരിക്കുന്നത്. പിന്നെ നമ്മുടെ അവിടെ ഇറങ്ങുന്ന റാപ്പ് സോങ്സ് മുഴുവൻ പേഴ്സണൽ കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ പ്രേമവും കാമവും കച്ചവട സാധ്യതകളെ മുൻനിർത്തിയിട്ടുള്ള പാട്ടുകളൊക്കെ ഇറങ്ങുന്നവർ ഒരുപാടുണ്ട്.
ഉം. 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 ഉം.
അത് എന്താണെന്ന് വെച്ചല്ലോ, ഇങ്ങനെ ഒരു ഇതൊരു നന്മയാണ്. നമ്മുടെ രാഷ്ട്രീയം പറയുക, ആൾക്കാരുടെ ഉള്ളിലേക്ക് ഇച്ചിരി കൂടി തിരിച്ചറിവ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, അപ്പൊ പാട്ടിനെ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ പിന്നെ അതിനല്ലാത്ത രീതിയിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു
രണ്ട് കാര്യങ്ങൾ ഹിരൺ ഇപ്പോൾ പറഞ്ഞു. ഒന്ന് പേടി, രണ്ട് നന്മ.
അതെ.
ഭയത്തിന് എതിരെ നന്മയുടെ ഒരു കൊടി പിടിക്കുക എന്നുള്ളതാണ് ഹിരൺ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും പറ്റും. തീർച്ചയായും അത് നടക്കുന്ന ഒരു കാര്യമാണ്.
ഭയത്തിനെ ഒന്ന് വിശദീകരിക്കുമോ? കാരണം ഈ പാട്ട് കേൾക്കുന്നത് എന്നെ ഈ പാട്ടിനെക്കുറിച്ച് ഇന്നലെ തന്നെ എന്നോട് ഈ പാട്ടിനെക്കുറിച്ച് വിളിച്ചു പറഞ്ഞതും ഈ പാട്ടിനെക്കുറിച്ചൊരു പോഡ്കാസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞത് ഒരു യുവ ഡോക്ടറാണ്, കോഴിക്കോട്ട് നിന്നും ഒരു യുവ ഡോക്ടറാണ്, MD ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറാണ്.
ഓക്കെ.
ഹിരണിനെ അറിയില്ല, പക്ഷേ എല്ലാ ദിവസവും കാറിൽ ഈ പാട്ട് കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ഹിരനുമായിട്ടൊരു ഇൻ്റർവ്യൂ പോഡ്കാസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ അങ്ങനെയാണ് ഹിരണിലേക്ക് എത്തുന്നത്. ഭയം എന്ന് പറയുന്നതും ഈ ഭയത്തിനെതിരെയുള്ള നന്മ എന്ന് പറയുന്ന ഈ രണ്ട് ഘടകങ്ങളാണ് ഹിരൺ പറഞ്ഞത്. അതിനൊന്ന് വിശദമാക്കുക.
ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഈ ട്രാക്ക് ഇറങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നു.
അതെ.
അപ്പോൾ നെഗറ്റീവ് കമന്റ്സ് എന്താണ് എന്നു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഷായിട്ടുള്ള, നമ്മൾ ശരിക്കും ഒരു സാധാരണക്കാരനെ ഭയപ്പെടുന്ന രീതിയിലുള്ള കമന്റ്സുകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഉം.
അതായത് ശബ്ദമുയർത്തി കഴിഞ്ഞാൽ കൊന്നുകളയും എന്ന് പറയുന്ന പോലത്തെ പരിപാടികളാണ്.
ഉം.
അങ്ങനെ ഒരുപാട് കമന്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ യൂട്യൂബിന് താഴെ തന്നെ ഉണ്ട് അങ്ങനത്തെ ഒരുപാട് കമന്റുകൾ.
ഉം.
ഇത് നമ്മളും അവരോട് അതേ സ്വഭാവത്തിൽ തന്നെ പെരുമാറുകയാണെങ്കിൽ, ഇപ്പൊ രണ്ട് കൈ തട്ടിയാലേ ശബ്ദം ഉണ്ടാവുള്ളൂ. അപ്പോ അങ്ങനെ ഒരു അതേ പെരുമാറ്റമാണോ നമ്മൾ അവരോടും കാണിക്കണമെങ്കിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക്, ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ തിരിച്ച് കമന്റ് ചെയ്ത് അത് വലിയൊരു പ്രശ്നമൊക്കെ ആക്കി എടുക്കാം.
ഉം.
ഇപ്പൊ എനിക്ക് വന്ന ഫോൺ കോളുകൾ പുറത്ത് പറഞ്ഞിട്ട് അത് ഒരു വലിയ പ്രശ്നമാക്കി എടുക്കാം.
ഉം.
അപ്പോ ഞാൻ അതിന് നിൽക്കുന്നില്ല. കാരണം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നെ കൊണ്ട് തീർച്ചയായിട്ടും സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ ഇവർക്ക് എന്റെ രാഷ്ട്രീയം അവരുടെ ഉള്ളിലേക്കും എത്തിക്കാൻ പറ്റും എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്.
ഉം.
അപ്പോ പാട്ടുകളിൽ ഇത്തിരി കൂടി മെയിനായിട്ട് ആൾക്കാർ പറയുന്നത് ഒരു ഭീകരവാദം, ആ ഒരു ഇതിലാണ് എനിക്ക് ഇന്നലെ കിട്ടിയൊരു കമന്റ്.
ഉം.
ഇങ്ങനെയുള്ള ആൾക്കാരാണ് മാവോയിസ്റ്റുകളൊക്കെ ആയി മാറുന്നതൊക്കെ എന്ന് പറഞ്ഞിട്ടൊരു വിഡ്ഢി കമന്റ്.
മനസ്സിലായി, മനസ്സിലായി. ഉം.
അപ്പോ വരികളിലൂടെ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഒരിക്കലും മിതവാദിയാവാൻ താല്പര്യപ്പെടാത്ത ഒരാളാണ്.
ഉം. ഉം.
പാട്ടില് ഭീകരവാദം തന്നെയാണ് ഏറ്റവും നല്ലത് എനിക്ക് തോന്നിയത്. പക്ഷെ ഞാൻ സ്വഭാവം ഞാൻ ഭയങ്കര മിതവാദിയാണ്.
ഉം.
ഞാൻ ആൾക്കാരുടെ അടുത്ത് അങ്ങനെ ഹാർഷായിട്ടൊന്നും പെരുമാറാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ നന്മയാണ് നമ്മുടെ ഒരു ബേസിക് പരിപാടി.
<laughs>
ആൾക്കാരെല്ലാവരും സ്നേഹിക്കണം. കാരണം എന്റെ അച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ് അത്. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഞാൻ ആകെ പഠിച്ചിട്ടുള്ള ഒരേ ഒരു കാര്യം എല്ലാവരും സ്നേഹിക്കണം ഉണ്ണിയെന്ന് പറഞ്ഞ മാത്രം.
So nice.
അതാണ് ഞാൻ അച്ഛന്റെ കയ്യിൽ നിന്ന് ആകെ പഠിച്ചിട്ടുള്ള ഒരു കാര്യം. അതൊരിക്കലും മറക്കില്ല. അപ്പൊ ഇങ്ങനെ ഹാർഷായിട്ട് അച്ഛൻ ഒരു കൂലിപ്പണിക്കാരനാണ്, മുരളി എന്നാണ് ആളുടെ പേര്.
അച്ഛൻ എവിടെയാണ്? അച്ഛൻ? ഉം.
അപ്പൊ ആൾക്കറിയില്ല വലിയ കാര്യമായിട്ട് ഇപ്പൊ ഞാനിപ്പോ എന്താണ് ചെയ്യണത് അങ്ങനത്തെ ആ ഒരു ഐഡിയയിൽ ജീവിക്കുന്ന ആളല്ല. പക്ഷെ ആൾക്കിങ്ങനെ ആളുടെ കയ്യിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, ആളുടെ കയ്യിൽ നിന്ന് ഞാൻ എപ്പോഴും പഠിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് അത്. ഞാൻ ഒരിക്കലും മറക്കില്ല, കൈവിടുകയില്ല. എന്റെ ഭാഷകൾ ഇത്തിരി ഹാർഡാണെങ്കിലും ഞാൻ അങ്ങനത്തെ ഒരാളേ അല്ല.
ഉം. കേരള സമൂഹത്തിൽ യുവാക്കളുടെ ഇടയിൽ ഹിരൺ കാണുന്ന ഏറ്റവും വലിയ ശക്തി എന്താണ്?
എല്ലാ യുവാക്കളും ഒരേപോലെ, അതായത് ക്ലിയർ ആയിട്ടുള്ള വിദ്യാഭ്യാസം കിട്ടുന്ന യുവാക്കളുണ്ട് ഒരുപാട് പേര്.
ഉം.
സ്കൂളിൽ പോകുന്നതിന്റെ ഒരു ബേസിക് പരിപാടിയുള്ള ബേസിക് നോളജ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് പരിപാടി.
ഉം.
അത് ഫോക്കസ് ചെയ്തിട്ട്, കാരണം ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കൂളുകൾ സംഘം ചേർന്ന് പിള്ളേർ പഠിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഈ സംഘം ചേരലില്, അതായത് കളക്റ്റീവായിട്ട് നിൽക്കുന്നതിലൊരു നല്ല റിസൾട്ട് കിട്ടുമെന്ന് ബോധമുള്ള ഒരുപാട് യങ്സ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ യുവാക്കളുടെ ഇടയിൽ. അതാണ് എനിക്ക് കളക്റ്റീവായിട്ട് നിൽക്കാൻ അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഒരു കാര്യത്തിന്. ഇതിപ്പോ പഴയ പോലെയല്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഭയങ്കര വയലൻസ് ഒക്കെ ആയിട്ട് ചിന്തിക്കുന്ന യുവാക്കളൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ എന്റെ സ്ഥലത്തൊക്കെ. ഞാൻ ജീവിച്ചിരുന്നത് അങ്ങനത്തെ ഒരു സ്ഥലത്താണ്. ഒരുപാട് ഡ്രഗ്സും വയലൻസും ഒക്കെ ഉള്ള ഒരു സ്ഥലത്താണ് ഞാൻ ജീവിച്ചു പോകുന്നത്. അപ്പോ അങ്ങനത്തെ ഒരു സ്ഥലത്ത് പെട്ടെന്നാണ് എനിക്ക് ഞാൻ തിരുവനന്തപുരത്തൊക്കെ പോയി വന്ന ആ ഒരു 3-4 കൊല്ലത്തെ ഒരു ഇതിന് ഇടയിലാണ് ഞാൻ പിള്ളേരൊക്കെ ആകെ മാറി, പഴയ ഒരു പിള്ളേരെ അല്ല. അപ്പൊ എനിക്ക് അത് വളരെയായിട്ട് ഇഷ്ടപ്പെട്ടു. പിള്ളേരെല്ലാവരും കളക്റ്റീവായിട്ട് നിൽക്കാനും, ഈ പ്രളയമൊക്കെ ഉണ്ടായ സമയത്ത് ഞങ്ങളുടെ അവിടെ നിന്നുള്ള ഒരുപാട് പിള്ളേര് യങ്സ്റ്റേഴ്സാണ് കൂടുതലും യങ്സ്റ്റേഴ്സ്.
അതെ അതെ
നമ്മള് ഇച്ചിരി പ്രായമായവര് പറയും ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഭയങ്കര മോശമാണ്, ഇവർക്ക് കാര്യക്ഷമതയും കാര്യങ്ങളെയൊക്കെ തിരിച്ചറിയാനുള്ള അറിവൊന്നുമില്ല എന്നൊക്കെ പറയും. വെറുതെ പറയണതാണ്.
അതെ
ഇപ്പോഴത്തെ യുവാക്കളൊക്കെ ഇച്ചിരി കൂടി അറിവുള്ളവരാണ്, ഇച്ചിരി കൂടി ചിന്തിക്കാനൊക്കെ നല്ല ബോധമുള്ള ആൾക്കാരാണ്.
അതെ. രണ്ട് മൂന്ന് ഘട്ടങ്ങളിൽ കഴിഞ്ഞ 2-3 കൊല്ലത്തെ മലയാളിയുടെ അനുഭവങ്ങളിൽ മലയാളിയുടെ യുവതലമുറ മുന്നോട്ട് വന്ന, അതായത് സംഘസത്തയിൽ മുന്നോട്ട് വന്ന വലിയ അനുഭവങ്ങൾ കേരളത്തിനുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോ അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ കാരണം. ഇവർക്ക് എല്ലാവരും നന്മയുള്ളവരാണ് ബേസിക്കലി.
അതെ അതെ.
ബേസിക്കലി അതാണ്. പക്ഷെ ഇതെന്താണെന്ന് വെച്ചാലോ, ഈ നന്മ വളർത്താതെ തന്നെ ഈ മെയിൻ അതിനുള്ള ഏറ്റവും വലിയ റീസൺ മതമാണ്. അപ്പോ പിള്ളേരൊക്കെ ആ ഒരു കെട്ടുപാടിൽ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് വന്നു തുടങ്ങി. മതത്തിന്റെയും ജാതിയുടെയൊക്കെ കെട്ടുപാടിൽ നിന്നൊക്കെ യുവാക്കൾ ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ ഒരുപാട് പേര് ആ സൈഡിലേക്ക് പോകുന്നവരുണ്ട്. കാരണം അതും നമ്മൾ കാണുന്നുണ്ട്. നമ്മളിത് മാത്രമല്ല കാണുന്നത്. അങ്ങനെ ഈ പ്രളയ സമയത്തൊക്കെ ഇങ്ങനെ യുവാക്കൾ ഒരുപാട് പേര് ഈ ഒരു കെട്ടുപാടുകളിലൊക്കെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് അത്രയും ആത്മാർത്ഥമായി പണിയെടുത്ത പിള്ളേരുള്ള നാട്ടിലാണ് ഒരു ദൈവത്തിന്റെ പേര് പറഞ്ഞ് 70,000-ത്തോളം ജനങ്ങൾ നട റോട്ടിലിറങ്ങി തല്ലുപിടിച്ചത്. നമ്മൾ ഈ രണ്ടും കാണുന്നുണ്ട് നമ്മൾ. അപ്പൊ പരമാവധി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടി ഈ നല്ല ആൾക്കാരനെ ഇച്ചിരി കൂടി പോഷിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇവരുടെ നല്ലതിന്റെ സംഘശക്തി കൂടി കഴിഞ്ഞാൽ പതുക്കെ മറ്റേതിനെ നമുക്ക് അവരെ തച്ചുടച്ച് കളയാന്ന് അങ്ങനത്തെ ഒരു പരിപാടിയല്ല, അവരെ മാറ്റുക എന്നുള്ളതാണ് പരിപാടി. ഇപ്പൊ ദേഷ്യം കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, തിരിച്ചതേ പരിപാടി നമുക്ക് കിട്ടുള്ളൂ. ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ അടുത്ത തലമുറയുണ്ടല്ലോ നമുക്കൊക്കെ ഉണ്ടാവുന്ന, അതായത് ഇപ്പൊ ഇങ്ങനെ ചിന്തിക്കുന്ന നന്മയോടുകൂടി ചിന്തിക്കുന്ന ആൾക്കാരുടെ മക്കളൊക്കെ ഇതിനേക്കാളും ഒരുപാട് നല്ല തോട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അടുത്ത തലമുറ, അത് എന്റെയൊക്കെ ശേഷം വരുന്ന തലമുറ ഇച്ചിരിയും കൂടി വെളിച്ചമുള്ള തലമുറയായിരിക്കും എന്ന് എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട്.
ഹിരൺ എത്ര വയസ്സായി?
എനിക്ക് 25 വയസ്സായിട്ടുള്ളൂ.
25 വയസ്സായിട്ടുള്ളൂ. ഹിരണിനും ഹിരണിനെ പോലെ ചിന്തിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന കേരളത്തിലെ യുവാക്കളുമാണ് ആധുനിക കേരളത്തിൻ്റെ പ്രത്യാശ. ഞങ്ങളൊക്കെ ആ ഞങ്ങളൊക്കെ മുതിർന്ന തലമുറ നിങ്ങളിലേക്ക് നോക്കി നിൽക്കുന്നവരാണ്.
ശരി. വയസ്സ് കൊണ്ടല്ലേ വാർദ്ധക്യം, മനസ്സുകൊണ്ട് ഒരിക്കലും വയസ്സാവുന്നില്ലല്ലോ.
അപ്പോൾ ഈ പോഡ്കാസ്റ്റിൽ ഹിരണിൻ്റെ പാട്ട് ഞങ്ങൾ പ്ലേ ചെയ്യുന്നതായിരിക്കും ദില്ലി ദാലിയിൽ.
അപ്പൊ
എങ്കിലും നമ്മുടെ ഈ ഫോൺ തീരുന്നതിൻ്റെ ഭാഗമായിട്ട് ആ പാട്ടിലെ ആദ്യ ഭാഗങ്ങൾ കുറച്ചൊന്ന് ഫോണിൽ കൂടെ ഒന്ന് ചൊല്ലാവോ?
ഓക്കെ, പാടറോ ജലദോഷമൊക്കെ പിടിച്ചിരിക്കുമ്പോ
ആ, അത് വേണമെന്നില്ല, വേണമെന്നില്ല.
ബോറാവുമ്പോ പാടി, അതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല.
അതല്ലേ? ആ, എങ്കിൽ പിന്നെ വേണ്ട.
ഞാനാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ആവിയൊക്കെ പിടിച്ച് നിന്നുള്ളൂ.
അപ്പോൾ thank you Hiran, ഇത്രയും സമയം ദില്ലി ദാലിക്ക് നൽകിയതിന് എല്ലാ ആശംസകളും, എല്ലാ ഉദ്യമങ്ങൾക്കും എല്ലാ ആശംസകളുമുണ്ട്.
ശരി, തീർച്ചയായിട്ടും.
ഞങ്ങളെല്ലാവരും ഹിരണിൻ്റെ ഈ പാട്ട് വല്ലാതെ ഹൃദയത്തിനോട് ചേർത്ത് പിടിച്ചിരിക്കുന്നതാണ്. വലിയ പ്രതീക്ഷയാണുള്ളത്.
ഒരുപാട് സ്നേഹമുണ്ട്,
Thank you.
ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് സ്നേഹം. ഓക്കെ.
നീർനിലങ്ങളിനടിമയാരുടമയാര്? നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്? തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്? മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്? നീർനിലങ്ങളിനടിമയാരുടമയാര്? നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്? തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്? മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്? നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്തുമേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞ വള്ളരാവയറിൽ കിടപ്പ്, രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റിവാർന്ന് നാടു നഗരമാക്കി കൂടുകൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്നു നിന കന്യമാക്കി, പൊന്നു കേട്ടവൻ പിടഞ്ഞു വീണു ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുട്ടറയിൽ തല തപ്പി, പൊന്നും നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ചു കേണ സ്വാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല. അഗ്നിയിൽ കുരുത്ത് കണ്ണിരാഴിയിൽ കുളിച്ചു തുണ്ടു മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ ചതിച്ച് പിന്നിൽ ആരോ കഴിച്ച് നീതി പണ്ടേ മരിച്ച്. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്, അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്, എന്റെ മുതുകിൽ നിന്റെ വഞ്ചനയാൽ ഏറ്റപ്പാട്. ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു മറ്റുമില്ല, ഇനിയും കാലമില്ല കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത്, നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച് അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ ചിരിച്ച്. അല്ല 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 അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല കഥ പറയുകില്ല. കാട് കെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കും, കൂറ് കെട്ടവൻ ഭരിച്ചാൽ ഊര് കെട്ടവൻ മുടിക്കും, പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റ് നോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറയ്ക്കും, കൊടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ, മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമയ്ക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ.
കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതെ നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതെ നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ ഏറ്റ ചതി. കനലൊരു തരിമതി, ഒരു തരിമതി തരിമതി. നിലങ്ങളിന്നടിമയാരുടമയാര്? നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്? തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്? മുതുകൂനി തലകൾ താണുമിനിയും എത്ര നാള്?